അമ്മ ഒന്ന് വരാൻ പറഞ്ഞു പറഞ്ഞോ ഉം എന്തിനാ അവ എനിക്കറിഞ്ഞൂടാ ഈ പടി ഇങ്ങോട്ടും ആ പടി അങ്ങോട്ടും ചവിട്ടാത്തവർക്കിടയില് ഇപ്പ എന്താ പുതുതായിട്ട് മുളച്ചുണ്ടായ പറ്റും പാശോ വിളിക്കുന്നേടത്തൊക്കെ ഇറങ്ങി വരാനും വന്ന് റാൻ മുളാനും നിൽക്കല്ല ഞാൻ ആരോടൊക്കെയാന്ന് വെച്ചാ പറഞ്ഞേക്ക് അപ്പ ഇത് നല്ല കൂത്ത് ഞാനെന്തോ ആയമ്മയുടെ ഓശാനം തിന്നാൻ പോയത് പോലെ മുറിമുറുപ്പ് ആക്കാൻ എനിക്കെന്താ ഇപ്പൊ തലയിലെടുത്ത് ടുത്ത് കേറണേലും ഇറങ്ങേണ്ടിടത്ത് ഇറങ്ങുന്നതിലും തെറ്റൊന്നുമില്ലെന്ന എന്റെ വിശ്വാസം ഞാൻ തന്നെ ഇറങ്ങി വന്നിരിക്കണു കല്യാണം ദേഹണ്ണത്തിന് വരണവരുടെ സ്ഥാനാണ് ഈ വിഷയത്തില് സ്വയം കല്പിച്ചിരിക്കുന്നെങ്കിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് ചോദിക്കാനോ പറയാനോ വേറൊന്നുമില്ല എന്നാ സ്ഥാനം അതല്ല എന്ന ചുറ്റുവടുത്തുള്ളവരുടെ ധാരണ എന്റെയും ധാരണ പുത്രനെ തളയ്ക്കാൻ ഒരു കുറ്റി തേടുമ്പേ എന്റെ സ്ഥാനത്തെ കുറിച്ച് പറയിപ്പിക്കണ്ട ഭൂതോദിക്കണ്ടെ കൊണ്ടു രണ്ടും കൂടെ കാട്ടിലും പറപ്പിലും വടക്കിലും എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടും ഞാൻ പത്തിക്കിക്കിടന്നത് ഇതുകൊണ്ട് തന്നെയാ എന്നെ കുടുംബത്തെ കേട്ടാണ്ടിരിക്കാൻ തട്ടും തടയും പയറ്റി തെളിഞ്ഞ മനുഷ്യരെല്ലാം ഭാര്യ ഒരു ദിവസം എന്റെ പടിയും കയറിയിട്ടെന്ന് അറിയില്ലേ എനിക്ക് പശു തൊടിക്കുറത്താണെങ്കിലും കയറി എന്റെ ആയി മുറുക്ക പിടിച്ചോളൂ എന്റെ ഈ ഒരു ദിവസത്തെ യോഗത്തില് ബ്രഹ്മ വെച്ചിട്ടുണ്ടാവും ഓയാൽ കൂടെ കയറി പടിഞ്ഞാറ്റകം ഭരിക്കണ അലവലാദികളുടെ വായിക്കിടക്കണ വാങ്ങിക്കുടന്നു വീടാണ്ടിരിക്കാൻ പറ്റുമോ വന്നു വീടി വീടിന്താ പോണു കയറി കണ്ടിച്ച് പശുവിനെ തൊടി തൊടിമാറ്റിക്കൊണ്ടു പോവാൻ ഞാൻ നിലയും വിലയും ഇച്ചേരെ മറക്കാതിരിക്കും വേണ്ടില്ല മറക്കാണ്ട വന്നോളൂ ബഹണ്ണത്തിന്

എത്ര പൊല്ലായിട്ടുള്ള വിരോധമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ള വിഷമത്തിൽ ഞാൻ എന്തെല്ലാമോ പറഞ്ഞു പോയി പിന്നെ ആലോചിച്ചത് ഞാൻ നിനക്ക് ആ കൂടിയിട്ടുള്ള രക്തബന്ധം നിന്നെ നന്നായിട്ട് നോക്കാനും പോറ്റാനും അവരെന്നില്ലേ നല്ലതെന്ന് അല്ലെങ്കിലും നീ ഞാൻ തെളിക്കണ വഴിക്ക് നടക്കില്ല എന്ന് ഉറപ്പായി നടക്കണ വഴിക്ക് തെളിക്കാമെന്ന് ഞാനും നിശ്ചയിച്ചു അതിനി ആരൊക്കെ എന്തൊക്കെ പറയുമെന്നോ രണ്ടാരമേ പോയില്ലേ നല്ലത് വിചാരിച്ച് ചെയ്താലും ചീത്ത പേരല്ലേ ഉണ്ടാവുള്ളൂ അതെന്റെ വിധി നിശ്ചയം ഇവിടെ തന്നെ നടത്താം എന്തൊക്കെയാ നിശ ചെയ്തോളാം പറമാനോട് ഇനി വരന്റെ നിരവധി നിങ്ങൾ ഇരിക്കാം ഞാൻ അടുക്കളയിലേക്ക് ഒന്ന് പോയിട്ട് വരാം ചില മഹാത്ഭുതങ്ങൾ നടക്കുമായിരിക്കും ഏതായാലും ഇരുപതിനോ മുപ്പതിനും നന്നായിരിക്കും ആ വഴിക്ക് നോക്കണതിനു മുമ്പ് പെണ്ണിന് ആ ദിവസങ്ങളിൽ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും അല്ല അതോടെ നോക്കണമല്ലോ തീയതി പത്തിനും പത്തേമുക്കാലിനും ഇടയിൽ സർവ്വവിധത്തിൽ ശുഭമായ ഒരു മുഹൂർത്തമുണ്ട് എന്നാ അന്ന് തന്നെ ആവാം ാണ് കല്യാണ അമ്പലത്തിലെ പരദൈവങ്ങൾക്കായില്ലോ രക്ഷിച്ച് പണ്ട് ആമ്പൽമാലായിട്ട് ഈ കഴുത്തിലൊരു പൊന്നോടെ കെട്ടിക്ക നഷ്ടം എന്റെയും കൂടി ആണെങ്കിലും നീ ചെയ്തത് വലിയ കടും കൈ പോയി മോളെ ഉണ്ണി പോയി എന്നുള്ള വേദനക്കാടും നിന്റെ ഈ കോലമണ്ട കോലമുണ്ട് ചങ്കുപൊട്ടിക്കുന്നത് എന്റെ എനിക്ക് ചെയ്യാൻ കഴിയാ വീൺവാന്തിനാ മോളെ വണ്ടി എടുത്തിട്ട് പോകുമ്പോ അങ്ങനെ ഒരു അപകടം ഉണ്ടായതിന് വിധിയുടെ മേലല്ലാതെ വേറെ ആരുടെ മേലാ പഴിയരാൻ പറ്റുക പ്രാകെ കൊന്നു

പഠിക്കുന്ന കാലത്ത് മൂന്ന് കൊല്ലം ഒന്ന് കരഞ്ഞാ മറ്റതും കരയും ഒന്നിന് ഭനിച്ച മറ്റേ പനിക്കും ശരിക്കും ടിൻസിനെ പോലായിരുന്നു പരീക്ഷ കഴിഞ്ഞപ്പോ തെന്നി തെന്നി രണ്ടും വെവ്വേറെ വഴിക്ക് പോയി എന്നുള്ള സത്യം ഓസിന്റെ ആശാനായിരുന്നു അപ്പോഴെല്ലാം സോപ്പ് മുതൽ കഞ്ചാവ് പീടി വരെ ഹലോ താനേ ഈ ലോങ് പാസ് സീക്രട്സ് ഒക്കെ എതിർപക്ഷത്തിന് കൈമാറിയല്ല എങ്ങനെയാ അതെന്താ എതിർപക്ഷ കർത്താവ് യോജിപ്പിച്ചവര് എന്നല്ലേ പറയാ നിങ്ങളിതില് അപ്പോ ഐക്യ താനിപ്പോഴും ഏകവചനം അസലായിട്ടുണ്ട് അതെ അതെ സുഗത വെറുതെ ഡമ്പടിക്കുക ഒക്കെ ത്രേസാൻ വേണ്ടി ഏർപ്പാടാ എവള് വെച്ചാ ഒന്നിന് ഉപ്പുണ്ടേ മുളുണ്ടാവത്തില്ല മുളുണ്ടേ ഉപ്പുണ്ടാവത്തേ ഇത് എല്ലാ ഭർത്താക്കന്മാരും പറയാറുള്ള സ്ഥിരം നുണയാ

ഇതൊന്നും എന്റെ വാശി തണുപ്പിക്കല്ലോ ചെയ്യണത് കൂട്ടുക നിന്റെ ഈ സന്യാസി തുണീൻ്റെ ഉള്ളിൽ നിന്ന് നിന്നെ വലിച്ച് പുറത്തെടുത്ത് സ്വന്തമാക്കാൻ കഴിയുമെന്ന് ഞാനൊന്നും നോക്കട്ടെ നിന്റെ ഈ ഭൂലോകത്തില്ലാത്ത സൗന്ദര്യം കണ്ടിട്ടുമല്ല അതും പറഞ്ഞേക്കാം ഗോപന് തോൽവി ഇഷ്ടമല്ല അതുകൊണ്ടാ കരട്ടടി രമ്പേ ട്രാൻസ്ഫർ ആയി ഇങ്ങോട്ട് വരുമ്പോഴും നീ ഇവിടെങ്ങാനും ഉണ്ടാവും എന്നുള്ള ചിന്ത പോലും വെച്ചിരുന്നില്ല നിന്നെ കണ്ടുപിട്ടിയത് കൊണ്ട് ഒറ്റയ്ക്കല്ല എന്നുള്ള സന്തോഷമായി ഇങ്ങനൊരു വീട് കിട്ടി ഹോട്ടൽ മുറിക്ക് പൈസ കൊടുത്ത് മുടി കണ്ടുപൊത്തു ആ വഴിക്കുണ്ടായ ലാഭം ഈ വഴിക്ക് പോവും രണ്ടു ദിവസത്തെ പരിചയം കൂടിയായാലും നമ്മുടെ ശ്രീമതി തന്നെ ഉപദേശിക്കും എന്റെ കൂടെ കമ്പനി കൂടിയാൽ പോക്കാണെന്ന് മെമ്മറീസ് നീ എന്തേ കാണിച്ചേ ഒക്കെ നീ പാസ്റ്റ് മെമ്മറീസ് ായിരുന്നെങ്കിൽ തോമച്ച ഞാനിത് കൈകൊണ്ടുകൂടെ തൊഴിലായിരുന്നു ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുകയല്ല ആ മൂന്ന് കൊല്ലം അതിനപ്പുറത്തെ സുഖനെ നീ അറിയില്ലല്ലോ അതുകൊണ്ടാ പ്ലീസ് ഇന്നിനി ഈ രാത്രി മുഴുവൻ നിനക്കറിയാലോ ഞാൻ എന്തുമാത്രം സെൻസിറ്റീവ് ആണെന്ന് ആ ഒരു കാര്യത്തിൽ എത്രമാത്രം വഷളാണെന്നും Please leave me alone. It's all right, all right.